മലയാളത്തിൻ്റെ കവിയും ഗാനരചയിതാവുമായ കെ ജയകുമാർ സർ റൂമിയുടെ നൂറ് കവിതകൾ വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതിലെ ഒരു കവിതയാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. റൂമി ആയിരത്തി മുന്നൂറുകളിലാണ് ജീവിച്ചിരുന്നത്. ഇത്ര നൂറ്റാണ്ടുകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലും റൂമി സ്മരിക്കപ്പെടുകയാണ്. റൂമിയുടെ കവിതകൾ ജനങ്ങൾ കൂടുതൽ ആവേശത്തോടു കൂടി പഠിക്കുകയും ചൊല്ലുകയും ചെയ്യുകയാണ്. റൂമി കവിതകൾ അനന്തമായ പ്രണയത്തിൻ്റെ കവിതകളാണ്, അനശ്വരമായ പ്രണയത്തിൻ്റെ വരികളാണ്. ഈ നൂറ്റാണ്ടിലും റൂമി കവിതകൾ ചൊല്ലപ്പെടുകയാണ്, സ്മരിക്കപ്പെടുകയാണ്, പഠനവിധേയമാക്കപ്പെടുകയാണ്. അതിൻ്റെ സൗന്ദര്യത്തെ മനുഷ്യഹൃദയങ്ങൾ ആവാഹിച്ച് എടുക്കുകയാണ്. അത്തരം കവിതകളിൽ നിന്ന് ഒരു കവിത നിങ്ങൾക്കായി ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്.
പരമാനന്ദത്തിൻ്റെ നിശ്ചലബിന്ദു. സൃഷ്ടിയുടെ രാത്രിയിൽ ഞാൻ ഉണർന്നിരിക്കുകയായിരുന്നു. എല്ലാവരും ഉറങ്ങുമ്പോൾ ഞാൻ പണിത്തിരക്കിലായിരുന്നു. എല്ലാവരും ഉറങ്ങുമ്പോൾ ഞാൻ പണിത്തിരക്കിലായിരുന്നു. ആദ്യത്തെ കൺചിമ്മൽ കാണാനും ആദ്യം പറയപ്പെട്ട കഥ കേൾക്കാനും ആ മഹാമാന്ത്രികൻ്റെ മുടിയിൽ ആദ്യം കുടുങ്ങിയത് ഞാനായിരുന്നു. ആനന്ദാനുഭൂതിയുടെ നിശ്ചല ബിന്ദുവിനു ചുറ്റും ഒരാകാശഗോളം കണക്കെ ഞാൻ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളോട് ഞാനിതെങ്ങനെ പറയും? പിന്നീടായിരുന്നുവല്ലോ നിങ്ങളുടെ പിറവി. ആ പുരാതന കാമുകൻ്റെ സ്നേഹിതനായിരുന്നു ഞാൻ. ആ പുരാതന കാമുകൻ്റെ സ്നേഹിതനായിരുന്നു ഞാൻ. വിളുമ്പ് പൊട്ടിയ ഒരു ചഷകം കണക്കെ ഞാനവൻ്റെ ആധിപത്യമറിഞ്ഞു. രാജാവിൻ്റെ പാനഭാജനം പോലെ എനിക്ക് വിളങ്ങാൻ കഴിയാത്തതെന്ത്? നിധികൾ സൂക്ഷിച്ച നിലവറയിൽ ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ നീർക്കുമിളയ്ക്ക് സമുദ്രമാവാൻ കഴിയാത്തതെന്ത്? അതിൻ്റെ ആഴത്തിൽ കിടക്കുന്ന രഹസ്യം ഞാൻ തന്നെയാണല്ലോ. വാക്കുകൾ മതിയാക്കാം, ഉള്ളിലെ സ്വരത്തിന് കാതോർക്കാം. അവൻ ആദ്യം പറഞ്ഞ വാക്കുകളറിയില്ലേ? നാം വാക്കുകൾക്കപ്പുറത്താണെന്ന്.